ശ്യാമേ, കാസർഗോഡ് സ്റ്റേഷനറി കട നടത്തുന്ന രമിത ദാരുണമായി കൊല്ലപ്പെട്ടിരിക്കുകയാണ്. ഈ തമിഴ്നാട് സ്വദേശി രാമാമൃതം എന്നാണ് അയാളുടെ പേര്, രാമാമൃതം എന്നാണ്. ഈ രാമാമൃതം തിന്നർ ഒഴിച്ച് അവരെ തീ കൊളുത്തി കൊല്ലപ്പെടുത്തുകയായിരുന്നു. നിസ്സാരമെന്ന് നമുക്ക് തോന്നുന്ന ചില കാര്യങ്ങൾ, നമുക്ക് പറഞ്ഞു തീർക്കാവുന്ന ചില കാര്യങ്ങളൊക്കെ ഉള്ളൂ. പക്ഷേ അയാളുടെ മനസ്സിൽ അതൊരു പകയായി വളരുകയും അയാൾ ആ പാവ യുവതിയെ ഇല്ലാതാക്കുകയും ചെയ്തു. എന്താണ് അതിലെ സംഭവം?
ഇത് ബന്തടുക്ക പൂനാച്ചി റോഡിലാണ്, മണ്ണടുക്കത്ത്. അവിടെയാണ് ഈ സംഭവം കഴിഞ്ഞ 8-ാം തീയതി ചൊവ്വാഴ്ച ഉച്ചയ്ക്ക് ഏതാണ്ട് 1:30-ക്ക് ശേഷം ഉണ്ടാകുന്നത്. ഇവിടുത്തെ ഈ കഥയിലൊരു വലിയ പ്രത്യേകതയുണ്ട്. ഇതിൽ സജിത പുരുഷോത്തമൻ എന്ന് പറയുന്ന ഒരു കഥാപാത്രമുണ്ട്.
ഓ, അങ്ങനെ ഒരു കഥാപാത്രമുണ്ട്.
സജിത പുരുഷോത്തമൻ എന്ന് പറയുന്ന ഒരു ധീര വനിത ഈ കേസിന് അകത്തുണ്ട്. അവരുടെ പേര് ആദ്യമേ പറയാനുള്ള കാരണം അവരുടെ സംയോജിതമായ ഇടപെടൽ കൊണ്ടാണ് ഇവനെ തൂക്കിയത് അപ്പം തന്നെ. ഇല്ലായിരുന്നു ഇവൻ മുങ്ങിയനെ.
മുങ്ങിയനെ.
ഇവൻ തമിഴ്നാട് ചിന്നപട്ടണം സ്വദേശിയാണ്.
ആ, തമിഴ്നാട് സ്വദേശിയാണ്.
മാത്രമല്ല ഇവൻ ആ മലയോര മേഖല ഇതല്ല, ആ മലയോര മേഖലയിൽ ഇവൻ ധാരാളം സ്ഥലങ്ങളിൽ ഫർണിച്ചർ കട നടത്തിയിട്ടുണ്ട് ഈ രാമാമൃതം. എന്നിട്ടാണ് ഏറ്റവും അവസാനം കഴിഞ്ഞ ഒരു വർഷം മുമ്പ് മണ്ണെടുക്കത്തെത്തിയത്. അവിടെ ഒരു ഫർണിച്ചർ കട ആരംഭിച്ചു. അപ്പോൾ ഇതിന്റെ തൊട്ടപ്പുറത്താണ് ഈ രമിതയുടെ പലചരക്ക് കട. ഒരു ചെറിയൊരു സ്ഥാപനമാണ്. ഭർത്താവ് നന്ദകുമാർ ഗൾഫിലാണ്. അപ്പം പിന്നെ ഈ ചൊവ്വാഴ്ച ഉച്ചയ്ക്ക് ഇയാൾ ഈ കടയിൽ കയറി വന്നു, ഈ പലചരക്ക് കടയിൽ കയറി വന്നു. അപ്പോൾ ഇവിടെ രമിതയുണ്ട്, രമിതയുടെ ഒരു 8 വയസ്സുകാരൻ മകനുണ്ട്, മകനൊപ്പം പഠിക്കുന്ന ഒരു കുട്ടിയുമുണ്ട്. ഇത്രയും പേരും ആ കടയിലുണ്ട്. ഒപ്പം അവിടെ സാധനം മേടിക്കാൻ വന്ന ഈ സജിത പുരുഷോത്തമനുമുണ്ട്. ഇത്രയും പേരാണ് ആ കടയിൽ ഉണ്ടായിരുന്നത്. ഇയാൾ പിൻഭാഗത്ത് നിന്നാണ് കയറി വന്നത്. പിൻഭാഗത്ത് നിന്നും കയറി വന്നിട്ട് നമ്മൾ ഈ ഫർണിച്ചർ കടയിൽ ഈ മര ഉരുപ്പടികളുണ്ടല്ലോ, ആ ഈ മര ഉരുപ്പടികൾക്കൊക്കെ മിനുസമേകാൻ വേണ്ടി തിന്നർ ഉപയോഗിക്കും. അതിനുവേണ്ടി ധാരാളം തിന്നർ ഇവർ മേടിച്ച് വയ്ക്കാറുണ്ട്. ഇയാൾ ഇടത് കയ്യിൽ തിന്നർ എടുത്തുകൊണ്ട് വന്നു. തിന്നറും ഉണ്ടായിരുന്നു, വലത് കയ്യിൽ പന്തം ഉണ്ടായിരുന്നു. തിന്നർ കൊണ്ടുവന്ന് ഈ രമിതയുടെ അദ്ദേഹത്തേക്ക് ഇയാൾ
ഒഴിച്ചു.
ഒഴിച്ചപ്പോൾ ഈ സ്ത്രീ ഇറങ്ങി ഓടി, മുൻഭാഗത്തേക്ക് ഇറങ്ങി ഓടി. ഓടിയ സമയത്ത് ഈ പന്തം, കത്തിച്ച പന്തം വലിച്ചെറിഞ്ഞു കൊടുത്തു. അവിടെ കിടന്നവര് ആളിക്കത്തി.
അപ്പൊ അയാൾക്കറിയാം ഇറങ്ങി.
തിന്നറാണ്, നിന്ന് കത്തും.
നിന്ന് കത്തും.
തിന്നർ ഉപയോഗിച്ച് കഴിഞ്ഞാൽ പെട്രോൾ ഒഴിച്ച് കത്തിക്കുന്ന പോലെ അല്ല, പെട്ടെന്ന് അണയ്ക്കാൻ പാടാം തിന്നർ ഉപയോഗിച്ച് കത്തിച്ച് കഴിഞ്ഞാൽ. അങ്ങനെ ഒരു പ്രശ്നം അതിനുണ്ട്. അപ്പോൾ ഇത് ആ പാവ സ്ത്രീയുടെ മേളിൽ വീണ് ഇത് നിന്ന് കത്തി ആ സ്ത്രീ. എന്നാലോചിക്കണം.
കുഞ്ഞിൻ്റെ മുന്നിലിട്ടാണ് ഈ പരിപാടി, ഈ ഒരു ക്രൂരത കാട്ടിവെച്ചത്.
അയാൾ ചെയ്തത്. ഉം.
എന്നിട്ട് കത്തിച്ച പാടെ ഈ പൂനാച്ചി ഭാഗത്തു നിന്ന് വന്ന ഒരു ബസ്സിലേക്ക് ഇവൻ ഓടിക്കയറി.
ഉം.
ബസ്സിൻ്റെ പേര് ശ്രീകൃഷ്ണ എന്നാണ് ബസ്സിൻ്റെ പേര്. ശ്രീകൃഷ്ണ എന്ന് പറയുന്ന ഒരു ബസ് ആ സമയത്ത് വന്നു. അപ്പോൾ ഇവൻ എന്ത് ചെയ്യുന്നു വെച്ച് കഴിഞ്ഞാൽ ഈ ബസ്സിൽ ഓടിക്കയറി രക്ഷപ്പെടാൻ നോക്കി.
ഉം.
ഈ സജിത വിട്ടില്ല. സജിത ഈ രമിതയെ പിടിച്ച് ഉരുട്ടി വിട്ടു.
ഉം.
അപ്പോൾ അവിടെ കൂടിയിരുന്ന ആൾക്കാരും വന്ന് ഡ്രസ്സ്, ഈ തുണിയൊക്കെ ഉപയോഗിച്ച് അണയ്ക്കാൻ ശ്രമിച്ചു. തുണി ഉപയോഗിച്ച്, തുണി ഒരിക്കലും എടുത്ത് അണയ്ക്കാൻ ശ്രമിക്കരുത്.
ശ്രമിക്കരുത്. അത് അതെ അതെ, ചാക്ക ഉപയോഗിക്കാം.
ചാക്ക ഉപയോഗിക്കാവൂ, അല്ലെ മണ്ണ് വാരി ഇടണം.
ഉം. അല്ലെങ്കിൽ കട്ടിയുള്ള പുതപ്പ്,
ആ കട്ടിയുള്ള പുതപ്പ്. സാധാ ഈ ചെറിയ തുണിയൊന്നും ഇട്ട് കഴിഞ്ഞാൽ അതുകൂടി ഉരുകി പിടിക്കും.
അത് ശരീരത്തുരുകി പിടിക്കും.
അതുകൂടെ പിന്നെ അതും ഡോക്ടേഴ്സിന് വലിയ ഉപദ്രവമാകും.
അതെ.
അപ്പോൾ ഇവൻ അതിൽ ഓടിക്കയറി.
ഉം.
ഈ സജിത അതിൻ്റെ പുറകെ കയറി. സജിത ബസ്സിൽ കയറി ബഹളമുണ്ടാക്കി. അപ്പോൾ ആൾക്കാർ, ബസ് ജീവനക്കാരും ആ ബസ്സിലുണ്ടായിരുന്ന ജീവനക്കാരും പിന്നെ ആളുകളും എല്ലാം കൂടെ ചേർന്ന് ഇവനെ വളഞ്ഞിട്ട് പിടിച്ചു.
ഉം.
ഇതിന് രണ്ട് സ്റ്റോപ്പ് അപ്പുറമാണ് ബേഡകം പോലീസ് സ്റ്റേഷൻ. പിന്നെ ആ ബസ് നിർത്തിയത് ബേഡകത്താണ്.
ഉം.
സ്റ്റേഷനിൽ കൊണ്ടുപോയിരുന്നു. ഇവരെ നേരെ കാഞ്ഞങ്ങാട് ആശുപത്രി കൊണ്ടുപോയി ഈ രമിതയെ.
രമിതയെ. ഉം.
അപ്പം തന്നെ ഏതാണ്ട് 50% മുകളിൽ പൊള്ളലേറ്റിട്ടുണ്ട്.
പൊള്ളലേറ്റു. ഉം.
30% മുകളിൽ പൊള്ളൽ വന്നാൽ തന്നെ അപകടം ഇതായിരിക്കും.
ആന്തരിക അവയവങ്ങൾ കേടുപാട് വരും.
ആന്തരികാവയവങ്ങൾ കേടുപാട് പറ്റും. നമ്മൾ പുറത്തു നിന്ന് നോക്കുമ്പോൾ കാര്യമായ പൊള്ളൽ തോന്നത്തില്ല.
ആ, തോന്നത്തില്ല.
ശരീരത്തിലേക്കുന്ന ഏത് പൊള്ളലും ആഴമുള്ള പൊള്ളലാണെങ്കിൽ ആന്തരികാവയവങ്ങളെ അത് ബാധിക്കും.
ഉം. ബാധിക്കും. ഉം.
ആന്തരികാവയവങ്ങൾ പ്രവർത്തനരഹിതമാകും പതുക്കെ കൊണ്ട്.
ഉം.
പിന്നെ തീ കൊളുത്തി കത്തിക്കുക എന്ന് പറയുന്ന ആ വേദന ചെറുതൊന്നുമല്ല. പൊള്ളലേൽക്കുക എന്ന് പറയുന്നത് ചെറിയ കാര്യമല്ല. പൊള്ളൽ ചെറിയ പൊള്ളലാണെങ്കിൽ പോലും അത് ഉണങ്ങി വരാൻ വേണ്ടി സമയമെടുക്കും.
സമയമെടുക്കും.
പ്രത്യേകിച്ച് സെൻസിറ്റീവായിട്ടുള്ള ഭാഗങ്ങൾ, ശരീരഭാഗങ്ങളിൽ പൊള്ളലേൽക്കുകയാണെങ്കിൽ അതിന് ധാരാളം സമയമെടുത്താൽ മാത്രമേ അത് ഉണങ്ങി വരികയുള്ളൂ.
ഉം. ഉം.
അതാണ് ഈ പൊള്ളലിൻ്റെ ഒരു പ്രത്യേകത. അപ്പോൾ ഇവരെ കാഞ്ഞങ്ങാട് ആശുപത്രിയിൽ കൊണ്ടുപോയി. കാഞ്ഞങ്ങാട് ആശുപത്രിയിൽ ട്രീറ്റ്മെൻറ്റിൽ ഇരിക്കവേ തന്നെ അവർക്ക് അവരുടെ രോഗം മൂർച്ഛിച്ചു, അവസ്ഥ ഗുരുതരമായി.
ഉം. ഉം. ഗുരുതരമായി.
ഈ ആന്തരികാവയവങ്ങളുടെ ഈ പൊള്ളലേറ്റ് കഴിഞ്ഞാലുള്ള പ്രശ്നം എന്ന് വെച്ചാൽ ഓരോ ആന്തരികാവയവങ്ങളായി അതിൻ്റെ പ്രവർത്തനം നിൽക്കും, നിന്നു തുടങ്ങും.
ഉം.
നിന്ന് തുടങ്ങിക്കഴിഞ്ഞാൽ പിന്നെ ഈ മരുന്നുകളോട് പ്രതികരിക്കാതാകും ശരീരം. മരുന്നുകളോട് ഒട്ടും പ്രതികരിക്കില്ല.
ഉം.
ഡയാലിസിസ് പോലും നടത്താൻ പറ്റാത്ത അവസ്ഥ, അങ്ങനെയൊക്കെയുള്ള പ്രശ്നമുണ്ട്.
അതെ അതെ അതെ. ഉം.
അപ്പോൾ പ്രവർത്തനം നിലച്ചു തുടങ്ങിയപ്പോഴത്തേക്ക് അവരെ പിന്നെ മംഗലാപുരത്തേക്ക് കൊണ്ടുപോയി.
ഉം.
അവിടെ ഫാദർ മുള്ളേഴ്സ് ആശുപത്രി.
അവിടെ കൊണ്ടുപോയി.
ഉം.
അവിടെ കൊണ്ടു ചെന്ന് അവരെ അഡ്മിറ്റ് ചെയ്തു. അവിടെയും രക്ഷയില്ല. ഒരാഴ്ച അവർ ജീവന് വേണ്ടി പോരാടി.
ഉം.
കഴിഞ്ഞ ദിവസം മരണത്തിന് കീഴടങ്ങുകയും ചെയ്തു.
കീഴടങ്ങുകയും ചെയ്തു.
ഈ ഒരാഴ്ച കിടക്കുക എന്ന് പറയുന്നത് ഉണ്ടാകുന്ന വേദന ചെറുതല്ല.
ഉം. ഉം.
ഇടയ്ക്കിടയ്ക്ക് ബോധം വരും. ബോധം വരുമ്പം നമ്മളുടെ തലച്ചോറ് ഈ വേദനയോട് പ്രതികരിച്ചു തുടങ്ങും.
ഉം.
അതായത് തീവ്രമായിട്ടുള്ള, അതിതീവ്രമായിട്ടുള്ള വേദന, അതിനോട് ആ ഒരു അവസ്ഥയോട് തലച്ചോറ് പ്രവർത്തിച്ച് ആ വേദന ശരീരത്തിന് അറിയാൻ പറ്റും.
വേദനയാണ്. ഉം. ഉം.
തലച്ചോറിൽ അറിയാൻ പറ്റും ഈ വേദന എത്രത്തോളമാണെന്ന് ഉള്ളത്. പൊള്ളലേറ്റ് കിടക്കുന്നവരെ കണ്ടിട്ടുണ്ടോ?
ഞാൻ കണ്ടിട്ടുണ്ട്.
ഭയങ്കരമാണ്. അതിതീവ്രമായി പൊള്ളലേറ്റ് കിടക്കുന്നവരെ ധാരാളം ഞാൻ കണ്ടിട്ടുണ്ട്.
ഉം.
ഇഷ്ടംപോലെ ഇങ്ങനെയുള്ള കേസസ്, ഇത് പൊള്ളലേറ്റ് കൊണ്ടുപോകുന്നവരെയും കത്തിക്കരിഞ്ഞു പോയവരെയും ഒക്കെ ധാരാളം ഞാൻ കണ്ടിട്ടുണ്ട്. ഈ മരണപ്പെട്ടു പോയവർക്ക് അവർ മരണപ്പെട്ടു. പക്ഷേ ഈ പകുതി വെന്ത് പോയവർ അവരുടെ ജീവിതം വളരെ ദുരിതമായിരിക്കും, അതിഭീകരമായിട്ടുള്ള ദുരിതമായിരിക്കും.
ഉം.
അങ്ങനെ ഇവനെ അപ്പം തന്നെ ബേഡകം പോലീസ് റിമാൻഡിലാക്കി. ഒന്ന് അതിക്രമിച്ച് കയറി, രണ്ട് വധശ്രമം, തീ കൊളുത്തി കൊലപ്പെടുത്താനുള്ള ശ്രമം.
ഉം.
അപ്പം ഈ കാര്യങ്ങളൊക്കെ എതിരെ ഇട്ട് ഇവനെതിരെ FIR ഇട്ടു.
ഉം.
കഴിഞ്ഞ ദിവസം ഈ സ്ത്രീ മരിച്ചതോടുകൂടി ഈ സെക്ഷൻ ഓൾട്ടർ ചെയ്തു, കൊലപാതകമാക്കി.
ഉം.
അതിക്രമിച്ച് കയറി സ്ത്രീയെ കൊലപ്പെടുത്തുക എന്നുള്ള വകുപ്പാക്കി കൊടുത്തിട്ടുണ്ട്.
അതായത് ഇവൻ്റെ കട ഇവരുടെ തൊട്ടടുത്താണ്.
ഈ കടകൾ രണ്ടും അടുത്തടുത്ത് തൊട്ടടുത്ത കടയാണ്. അപ്പൊ ഇവനുള്ള കാരണമെന്ന് പറയുന്നത്, ഇവൻ കഴിഞ്ഞ ഒരു വർഷമായിട്ടേ ഉള്ളൂ അവിടെ വന്നിട്ട്.
ഇയാളും ഉം. ഉം.
അപ്പോൾ ഇവന് നേരത്തെ ഈ മലയോര മേഖലയിലൊക്കെ ഇവൻ ഇതുപോലെ കച്ചവടം നടത്തിയിരുന്നു എങ്കിലും അന്നൊക്കെ ഇവൻ്റെ ഭാര്യയും കുടുംബമൊക്കെ കൂടെ ഉണ്ടായിരുന്നു.
കൂടെ ഉണ്ടായിരുന്നു. ഉം.
ഇപ്പം അവൻ്റെ കൂടെ ആരുമില്ല, അവൻ തനിച്ചാണ്.
ഉം.
അപ്പോൾ അവനെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇടയ്ക്കിടയ്ക്ക് വന്ന് ഈ തൊട്ടടുത്ത കടയിലുള്ള രമിതയോട് മദ്യപിച്ച് വന്ന് മോശമായി പെരുമാറാൻ തുടങ്ങി.
ഉം.
മോശമായി പെരുമാറുക, അതിനെ എതിർക്കാൻ ഈ രമിത ശ്രമിച്ചപ്പോൾ അവരെ അസഭ്യം പറയാൻ തുടങ്ങി.
ഉം.
അങ്ങനെ ഒരു പരാതി ആ പോലീസ് സ്റ്റേഷനിൽ കിടപ്പുണ്ട്. അവർക്ക് നേരെ വധഭീഷണി മുഴക്കി എന്നുള്ള ഒരു പരാതി ആ ബേഡകം പോലീസ് സ്റ്റേഷനിൽ കിടപ്പുണ്ട്.
പരാതിയുണ്ട്. ഉം.
ആ പരാതി എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ തൊട്ടടുത്ത കടക്കാരാന്നുള്ള നിലയ്ക്ക് വിളിച്ചു വരുത്തി ഒത്തുതീർപ്പാക്കി വിട്ടു.
ഉം.
ഇത്തരം കേസിൽ ഒത്തുതീർപ്പുണ്ടാക്കി കഴിഞ്ഞാലുള്ള അടുത്ത സംഭവം നമ്മൾ മുമ്പ് ഇതിനെക്കുറിച്ച് പറഞ്ഞിട്ടുണ്ട്, മുമ്പും പറഞ്ഞിട്ടുണ്ട്.
അത് മുമ്പ് പറഞ്ഞിട്ടുള്ളതാണ്.
ഇത്തരം കേസുകളിൽ, വധഭീഷണിയുള്ള കേസുകളിൽ ഒത്തുതീർപ്പുണ്ടാക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് പിന്നെ കൂടുതൽ പ്രശ്നങ്ങളിലേക്ക് പോകും.
പ്രശ്നങ്ങളിലേക്ക് പോകും.
അത് FIR ഇട്ട് വിടുക എന്നുള്ളതേ ഉള്ളൂ.
ഉം.
അത് കേസ് ഇപ്പോൾ ശരിയായിരിക്കാം, തെറ്റായിരിക്കാം. ഇപ്പോൾ പകുതി കേസുകൾ ശരിയായിരിക്കും, പകുതി കേസുകൾ ഏതെങ്കിലും ഒരു മനുഷ്യനെ കൊടുക്കാൻ വേണ്ടി
ഉം. ആളുകൾ പരാതി കൊടുക്കുന്നതാണ്.
രണ്ട് പുരുഷന്മാർ തമ്മിൽ വിരോധമുണ്ടെങ്കിൽ അതിൽ ഒരു പുരുഷൻ ചിലപ്പോൾ ഭാര്യ ഉണ്ടാവും, അല്ലെങ്കിൽ വീട്ടിൽ സ്ത്രീ ഉണ്ടാവും.
ഉം. ഉം. ഉം.
അപ്പോൾ ഈ സ്ത്രീയെ കൊണ്ടൊരു പരാതി കൊടുപ്പിക്കും.
മനസ്സിലായോ?
ഉം. ഉം.
അങ്ങനെയുള്ള കേസസ് ധാരാളം വരും.
അതെ അതെ അതെ.
പക്ഷേ ഈ കേസിൻ്റെ ജെന്യൂനിറ്റി അന്വേഷിക്കണം.
ഉം.
ഇതിൻ്റെ വാസ്തവം എന്താണ് എന്ന് അന്വേഷിച്ചു കഴിഞ്ഞാൽ ക്ലിയർ ആയിട്ട് കിട്ടാവുന്നതേ ഉള്ളൂ. അപ്പോൾ വാസ്തവം അന്വേഷിച്ചു കഴിഞ്ഞാൽ രണ്ട് പോലീസുകാരെ സ്റ്റേഷനിൽ നിന്ന് ഇറങ്ങിപ്പോയാൽ മതി.
ഉം.
ടൂ വീലർ പോലീസിന് അനുവദിച്ചു കൊടുത്തിട്ടുണ്ട്, അവർക്ക് അന്വേഷിക്കാം.
അവർക്ക് പോയി അന്വേഷിക്കാം.
രണ്ട് പോലീസുകാർ പോയിട്ട് ഈ വന്നിരിക്കുന്ന പരാതി സത്യമാണോ അല്ലയോ എന്ന് അന്വേഷിച്ചു വരാൻ തൊട്ടടുത്ത, ഞാൻ പറഞ്ഞല്ലോ 2 സ്റ്റോപ്പിന് അപ്പുറമാണ് ആ സ്റ്റേഷൻ.
ഉം. ഉം.
അവിടുന്ന് പോലീസുകാർക്ക് നേരെ വന്ന് ഈ ഒരു അന്വേഷണം നടത്തിയിട്ട് തിരിച്ചു പോകാമെങ്കിൽ ഈ പറയുന്നത് സത്യമാണോ അല്ലയോ എന്നുള്ളത് ബോധ്യപ്പെടാവുന്നതേ ഉള്ളൂ. അപ്പോൾ അവനെ എന്ത് ചെയ്യുന്നു വെച്ച് കഴിഞ്ഞാൽ അവനെ പറഞ്ഞു വിട്ടു.
അതെ. ഉം.
അവനെ പറഞ്ഞു വിട്ടപ്പം ഈ സ്ത്രീ എന്ത് ചെയ്യുന്നു വെച്ച് കഴിഞ്ഞാൽ കട ഉടമയോട് പരാതി പറഞ്ഞു.
ആ കടയുടമയോട് പരാതി പറഞ്ഞു.
ഉടമയോട് പരാതി പറഞ്ഞപ്പം ഉടമയ്ക്ക് ഇതിൻ്റെ നിജസ്ഥിതി അറിയാവുന്നത് കൊണ്ടും ഇവനൊരു ശല്യക്കാരനാണെന്ന് മനസ്സിലായത് കൊണ്ടും ഉടമ പറഞ്ഞു, നീ കടയൊഴിയെ.
ഉം.
അങ്ങനെ കുറച്ച് ദിവസങ്ങളായിട്ട്, കഴിഞ്ഞ ഈ സംഭവം ഉണ്ടാകുന്ന 8-ാം തീയതിക്ക് മുമ്പുള്ള ഈ 7 ദിവസങ്ങളായിട്ട് ഇവൻ കടയിലെ സാധനങ്ങൾ വാരി മാറ്റാനാണെന്ന് പറഞ്ഞു വരികയും ഈ സ്ത്രീയെ രൂക്ഷമായി നോക്കുകയും ഒക്കെ ചെയ്യുന്നുണ്ടായിരുന്നു.
ഉം. ഉം.
രൂക്ഷമായി നോക്കിയിട്ട് നടന്നു പോവുകയൊക്കെ ചെയ്യുന്നുണ്ടായിരുന്നു. ഇന്ന് ഈ കഴിഞ്ഞ 8-ാം തീയതി ഇവ ഉച്ചയ്ക്ക് കയറി ചെന്നു. അങ്ങനെയാണ് ഇവൻ ഈ അക്രമം അവിടെ നടത്തിയത്.
ഉം. ഉം.
അപ്പം ഇവൻ്റെ സെക്ഷൻ ഓൾട്ടർ ചെയ്തിട്ടുണ്ട്, കൊലക്കുറ്റം. കൊലക്കുറ്റമാണെങ്കിലും ഇത് കുറെ കഴിയുമ്പോഴത്തേക്ക് ഇതിൻ്റെ കുറ്റപത്രം കറക്റ്റായിട്ട് കൊടുത്തില്ല എന്നുണ്ടെങ്കിൽ ഇവൻ ജാമ്യത്തിലിറങ്ങും.
ഉം. ജാമ്യത്തിലിറങ്ങും.
ഇവൻ ജാമ്യത്തിലിറങ്ങും. ഇവനൊക്കെ ആ ചെന്താമരയുടെ സ്വഭാവമുള്ളവന്മാരാണ്. പാലക്കാട്ടെ ചെന്താമരയുണ്ടല്ലോ, ഒരു കൊലപാതകം നടത്തി ജാമ്യം കൊടുത്തു, വീണ്ടും വന്ന് കൊലപാതകം നടത്തി.
ഉം. ചെന്താമര കൊലപാതകം നടത്തി.
അതും കഴിഞ്ഞിട്ട് ഇനി അടുത്ത ജാമ്യത്തിന് വേണ്ടി ചെന്നപ്പോൾ കോടതി കൊടുക്കാതിരുന്നത് കൊണ്ട് അടുത്തൊരു കൊലപാതകം നടത്താൻ അവൻ ലിസ്റ്റ് ഉണ്ടാക്കി തയ്യാറാക്കി വെച്ചിരിക്കുകയാണ്.
ഉം. അവൻ ലിസ്റ്റ് ഉണ്ടാക്കി വെച്ചിരിക്കുക കൊല്ലാൻ
അവൻ്റെ പട്ടിക വലുതാണ്, എത്ര പേര് വേണമെങ്കിലും തട്ടാനുള്ള മൈൻഡ് അവനുണ്ട്.
അയാൾക്കുണ്ട്.
അവനൊക്കെ ജാമ്യം കൊടുത്തു കഴിഞ്ഞുള്ള അവസ്ഥ, അവൻ ഇനി ഇറങ്ങി കൊലപാതകം നടത്തും. ആ കോടതി മാന്യമായി ഇടപെട്ടത് കൊണ്ട് അവൻ്റെ ജാമ്യാപേക്ഷ നേരത്തെ തള്ളിപ്പോയി.
ഉം.
അപ്പം ഇവനും കുറച്ചുകൂടെ കഴിയുമ്പം കുറ്റപത്രം സമയത്ത് കൊടുത്തില്ല എന്നുണ്ടെങ്കിൽ കോടതി ഇവന് ജാമ്യം കൊടുക്കും.
ഇറങ്ങി വരും.
കോടതി സമയം എന്ന് പറഞ്ഞാൽ 90 ദിവസമാണ്.
ഉം.
ആ 90 ദിവസത്തിനുള്ളിൽ ജാമ്യം കുറ്റപത്രം കൊടുത്തില്ലെങ്കിൽ സ്വാഭാവിക ജാമ്യത്തിന് ഇവന് അർഹതയുണ്ട്. അത് ദോഷം ചെയ്യും.
ഉം.
ഇവൻ പുറത്തിറങ്ങിക്കഴിഞ്ഞാൽ അടുത്ത ഒന്നുകിൽ ഇവൻ ഇവിടുന്ന് മുങ്ങും.
അല്ലെങ്കിൽ മറ്റേ ആ ബസ്സിൽ കയറി പിടി.
ബസ്സിൽ കയറിയ, ഞാൻ അതാ പറഞ്ഞു വന്നത്, ആ സജിത പുരുഷോത്തമൻ എന്ന് പറയുന്ന സ്ത്രീയെ തേടി ഇവൻ ചെല്ലും.
ആ അതെ, ചെല്ലും.
അടുത്തത് ലക്ഷ്യം ഇവനൊക്കെ ഉള്ളിൽ നല്ല പകയുള്ളവനാണ്.
ഉം.
രാമാമൃതം എന്നാണ് പേരെങ്കിലും കയ്യിലിരിപ്പ് അത്ര നല്ലതല്ല.
നല്ലതല്ല. ഉം.
ചെന്താമര,
ഉം. അതെ, പേര് നല്ല കാവ്യഭംഗിയുള്ള പേര്
കാവ്യഭംഗിയുള്ള നല്ല മനോഹരമായിട്ടുള്ളൊരു വസ്തുവിൻ്റെ പേരാണ് അവൻ ഇട്ടിരിക്കുന്നത്.
പേരാണ്. അതെ അതെ.
അവൻ്റെ കയ്യിലിരിപ്പ് എന്താണ്?
ഉം.
അവൻ്റെ കയ്യിലിരിപ്പ് കേട്ട് കഴിഞ്ഞാൽ തന്നെ ഞെട്ടിപ്പോവും.
അതെ.
ഏതായാലും ഒരു പാവ സ്ത്രീയെ കടയിൽ കയറി തിന്നറൊഴിച്ച് പന്തം കൊളുത്തി എറിഞ്ഞതാണ്.
ഉം. ഉം. അതെ, അവർ യാതൊരു കാരണവശാലും രക്ഷപ്പെടരുത് എന്നുള്ളതുകൊണ്ടാണ് ആ പന്തം കൊളുത്തി വന്നത്.
ഈ കാസർഗോഡ് ജില്ലയിലെ എല്ലാ പോലീസുകാരെയും ഞാൻ പറയില്ല, കാസർഗോഡ് ജില്ലയിലെ ചില പോലീസ് സ്റ്റേഷനുകളിൽ ഇരിക്കുന്ന പോലീസുകാരെ മിക്കവരും ചില പോലീസുകാരെ അവിടെ പണിഷ്മെന്റ് അടിച്ചാണ് വിട്ടിരിക്കുന്നത്.
ഉം.
ശല്യം സഹിക്കാൻ വയ്യാതെ കൊണ്ട് കളഞ്ഞേക്കുന്നതാണ് ചിലരെ, എല്ലാവരും അല്ല.
അങ്ങോട്ടായിരിക്കും
ഇത് പറയുമ്പോൾ പോലീസുകാരെല്ലാം കേട്ടിട്ട് എന്നാൽ പിന്നെ ഞങ്ങളൊക്കെ വെറുതെ ഞങ്ങളൊക്കെ കൊണ്ട് കളഞ്ഞിരിക്കുന്നതാണോടാ ഇത് ചോദിക്കും. നമ്മുടെ ചില ഉദ്യോഗസ്ഥരെ അങ്ങനെ കൊണ്ടുവന്ന് വിടാറുണ്ട്. അങ്ങനെ കൊണ്ടുവന്ന് പണിഷ്മെൻ്റ് എന്നുള്ള രീതിയിൽ ഇങ്ങനെ പറഞ്ഞു വിടും. അപ്പോൾ അങ്ങനെയുള്ള ഉദ്യോഗസ്ഥർ അവിടെ ചെന്നാലും ഈ കാര്യമായിട്ട് ഇടപെടത്തില്ല.
ഇടപെടത്തില്ല.
എനിക്ക് പണിഷ്മെൻറ്റ് കിട്ടി, ഞാൻ എന്തിനാ ഈ ഡിപ്പാർട്ട്മെൻറ്റിന് വേണ്ടി ഇനി പണിയെടുക്കുന്നതെന്ന് ചിന്തിക്കും.
പണിയെടുക്കുന്നത് ചിന്തിക്കും.
അത് അവരുടെ ചിലപ്പോൾ അവരുടെയും തെറ്റായിരിക്കില്ല. കാര്യമില്ലാത്ത കാര്യത്തിന് ഏതെങ്കിലും ഒരു ഉദ്യോഗസ്ഥനോട് തിരിച്ച് മറുപടി പറഞ്ഞതിന് പണി കൊടുത്തു വിടുന്ന പോലീസ് ഉദ്യോഗസ്ഥരുമുണ്ട്. അങ്ങനെയുള്ളവരുടെയും മനോവീര്യം കെട്ടിട്ടായിരിക്കും ചെന്നിരിക്കുന്നത്.
അതെ.
നമ്മുടെ പത്തനംതിട്ട ജില്ലയിൽ ഒരു പോലീസ് സ്റ്റേഷനുണ്ട്, പേര് ഞാൻ പറയുന്നില്ല. നമ്മുടെ ജസ്നെ കാണാതായി എന്ന് പറഞ്ഞ് അവിടെ ഒരു പരാതി വന്നു. 10 ദിവസവും ആരും അത് അന്വേഷിച്ചില്ല.
10 ദിവസം അന്വേഷിച്ചില്ല.
ജസ്ന കാമുകൻ്റെ കൂടെ ഒളിച്ചോടി പോയതാന്ന് പറഞ്ഞു. 10 ദിവസവും അന്വേഷിക്കാതിരുന്നിട്ട് 10-ാമത്തെ ദിവസമാണ് ഇതിനെക്കുറിച്ച് വിവാദം ഉണ്ടാവുകയും അന്വേഷണം ആരംഭിക്കുകയും ചെയ്തു. അപ്പോഴത്തേക്ക് ഞാൻ പറഞ്ഞല്ലോ, സുവർണ മണിക്കൂറുകൾ എന്ന് പറയുന്നൊരു സമയമുണ്ട്.
സമയമുണ്ട്.
ആ സുവർണ മണിക്കൂറുകളിൽ നമ്മളൊരു കേസിൽ ആക്ഷൻ എടുത്തില്ല എന്നുണ്ടെങ്കിൽ പിന്നെ കിട്ടില്ല.
അതെ.
രമിതയുടെ കാര്യത്തിലും അതാണ്. രമിതയുടെ കാര്യത്തിലും സംഭവിച്ചത് ആ സുവർണ മണിക്കൂർ എന്ന് പറയുന്നത് ആ സ്ത്രീയുടെ പരാതിയായിരുന്നു.
അത് പരിഹരിച്ചില്ല,
ആ പരിഹരിക്കുകയല്ല, അതിൽ ആക്ഷൻ എടുക്കണം, അന്വേഷിച്ച് നോക്കണം.
ആക്ഷൻ എടുത്തില്ല എന്നുള്ളതാണ്.
അന്വേഷിച്ച് നോക്കിയിട്ട് ആക്ഷൻ എടുക്കണമായിരുന്നു. ആക്ഷൻ എടുത്തിരുന്നെങ്കിൽ പിന്നെ കുറച്ചുകൂടെ ഇവനൊരു ഭയം ഉണ്ടായേനെ.
ഉണ്ടായേനെ.
ഇപ്പോൾ അവനാ ഭയം ഉണ്ടായില്ല, അവന് ആ ഭയം ഉണ്ടായില്ല. പിന്നെ ഞാൻ പറഞ്ഞിട്ടില്ലേ, മദ്യപിക്കുന്നവരുടെ ചില സ്വഭാവങ്ങൾ ചില ആളുകൾക്ക് അവർ തേടി വരും. നമ്മൾ നേരത്തെ ഒരു കൊലപാതകം, ഒരു പാസ്റ്ററുടെ കൊലപാതകം മുമ്പ് ഞാൻ പറഞ്ഞപ്പോൾ ഇനി മദ്യപിക്കുന്ന ചില ആളുകളുടെ സ്വഭാവത്തെക്കുറിച്ച് പറഞ്ഞല്ലോ.
ആ അതെ അതെ.
അത്തരക്കാരോട് നമ്മൾ പ്രതികരിക്കാൻ പോകുമ്പോൾ ഇവരെന്ത് ചെയ്യുമെന്ന് വെച്ച് കഴിഞ്ഞാൽ ചിലർ ഈ പക മനസ്സിൽ വെക്കും, എന്നിട്ട് അവർ ഇങ്ങനെ തേടി വരും. അങ്ങനെയുള്ള കുഴപ്പക്കാരെ നോട്ട് ചെയ്തിരിക്കണം. അത് പോലീസിനാണേലും മനസ്സിലാവും. പോലീസിനാണെങ്കിലുമേ ഇവർ പെട്ടെന്ന് പ്രകോപിതരാകും. പെട്ടെന്ന് വാക്കുകൊണ്ടല്ല ഇവർ പ്രകോപനം ഉണ്ടാക്കുന്നത്. വാക്കുകൊണ്ട് പ്രകോപനം ഉണ്ടാക്കില്ല. ഇവർ എന്തെങ്കിലും ആയുധമെടുത്ത് പെരുമാറിക്കളയും.
പെരുമാറിക്കളയും.
അങ്ങനെയുള്ള കുഴപ്പമുള്ള ഒരുത്തനാണ് ഈ രാമാമൃതം. അപ്പോൾ ഏതായാലും ഇവൻ്റെ ഭാര്യയും കുട്ടികളും എവിടെയാണെന്നുള്ള കാര്യം കൂടി അന്വേഷിക്കണം, അവർ ജീവനോടുണ്ടോ എന്നുള്ളത്.
അന്വേഷിക്കണം.
ഞാൻ ഒരു കഥ പിന്നെ പറഞ്ഞുതരാം, അതിൻ്റെ ഒരു ഭാഗം മാത്രം ഞാൻ പറയാം.
അതെ.
പണ്ടൊരു കുഞ്ഞിനെ ഇവിടെ കൊണ്ടുവന്ന് ഒരു സ്ത്രീ ഏൽപ്പിച്ചിട്ട് പോയി, ഒരു പെൺകുട്ടിയെ ഇവിടെ ഒരു പിന്നെ ആതുരാലയത്തിൽ.
കുറേ വർഷങ്ങൾക്ക് ശേഷം അതിൻ്റെ പിതാവാണെന്നും പറഞ്ഞ് ഒരുത്തൻ വന്നു. അവൻ്റെ കയ്യിൽ CWCയുടെ ഓർഡറുണ്ട്, കുഞ്ഞിനെ വിട്ടുകൊടുക്കാനുള്ള ഓർഡറുണ്ട്.
അതെ, എനിക്കറിയാം, ഓർമ്മയുണ്ട്.
അങ്ങനെ ഈ കുഞ്ഞിനെ വിട്ടുകൊടുക്കാൻ ഇവിടെയും തീരുമാനമെടുത്തു. അത് നമ്മൾ വാർത്ത കൊണ്ട് അതിനെ എതിർത്തു. അങ്ങനെ പോലീസ് ഇതിനെക്കുറിച്ച് അന്വേഷിച്ചപ്പം ഈ കൊണ്ടുവന്ന സ്ത്രീ ഇവൻ്റെ ഭാര്യയായിരുന്നു. അവരെ ഇവൻ തട്ടി,
തട്ടിയിട്ടാണ് മോളെ ഏറ്റെടുക്കാൻ.
അവൻ ജാമ്യത്തിൽ ഇറങ്ങുകയും ചെയ്തു. ആ കേസ് മുംബൈയിൽ നടന്നുകൊണ്ടിരിക്കുക. എന്നിട്ടാണ് അവൻ ഇവിടെ വന്നത്, ഈ കുഞ്ഞിനെ ഏറ്റെടുത്തു കൊണ്ടുപോകാൻ.
ഏറ്റെടുക്കാനായിട്ട്.
ഈ 14 വയസ്സ്, അന്ന് 14 വയസ്സുള്ള കുഞ്ഞിനെ അതിനെ ഏറ്റെടുത്ത് കൊണ്ടുപോകാൻ ഇവൻ വന്നത്. ഇതൊക്കെ ഒന്ന് അലേർട്ടായ പരിഹരിക്കാൻ പറ്റുന്ന, പിടിച്ചു നിർത്താൻ പറ്റുന്ന ക്രൈമാണിത്.
അതെ.
പോലീസ് ഒന്ന് അലേർട്ടായാൽ മതി. കാര്യമായിട്ട് ഒന്ന് ഇടപെട്ട് കഴിഞ്ഞാൽ ഈ പ്രശ്നം നിൽക്കും. പിന്നെ ഇതുവരെ ഒരു ഇതിലും ഞാൻ ഒരു മാധ്യമത്തിലും ഞാൻ കണ്ടില്ല പോലീസിന് ഈ കാര്യത്തിൽ വീഴ്ചയുണ്ടായി. പോലീസിന് വീഴ്ച ഉണ്ടായാൽ വീഴ്ച ഉണ്ടായെന്ന് തന്നെ പറയണം.
അതെ.
അതിന് ഏതെങ്കിലും ഒരു ഉദ്യോഗസ്ഥൻ നമ്മളെ നോക്കി കണ്ണുരുട്ടി കാണിക്കുവാണെങ്കിൽ ആ കണ്ണവിടെ കിടന്ന് ഉരുളട്ടെ, കണ്ണല്ലേ കൃഷ്ണമണിയെ രണ്ടു വട്ടം ഉരുണ്ടെന്നും പറഞ്ഞു വലിയ കാര്യമൊന്നുമില്ലല്ലോ. ഉരുളട്ടെ എന്നൊരു മാധ്യമപ്രവർത്തകൻ തീരുമാനിക്കണം. അങ്ങനെ ആവുമ്പോൾ നാളെ ഇങ്ങനെ ഒരു പരാതിയുമായി ഇനി ഒരാൾ വരുമ്പോൾ ആക്ഷൻ എടുത്ത് കാര്യങ്ങളെ നിയന്ത്രിക്കാൻ നോക്കും. ഇപ്പോഴും പോലീസ് അവിടെ പ്രത്യേകിച്ച് അവർക്കെതിരെ ഒരു ഇതുമില്ല.
നിഷ്ക്രിയമാണ്.
അല്ല, അവർക്കെതിരെ പ്രത്യേകിച്ച് ആരും പറയുന്നില്ല, അവർക്കെതിരെ ഒരു മീഡിയയും പറയുന്നില്ലല്ലോ.
ആരോപണ ഒന്നുമില്ല, അവർക്കെതിരെ ഒന്നും പറയുന്നില്ല.
പക്ഷേ അവരാലോചിക്കേണ്ട ഒരു കാര്യം, നിങ്ങൾ അന്ന് ആക്ഷൻ എടുത്തിരുന്നെങ്കിൽ ഒരു കുഞ്ഞിൻ്റെ മുന്നിൽ കിടന്നൊരമ്മ കത്തി എരിയില്ലായിരുന്നു.
അതെ,
അത് പറഞ്ഞ് നമുക്ക് അവസാനിപ്പിക്കാം. നാളെ മറ്റൊരു കഥയുമായി വീണ്ടും കാണാം.
വീണ്ടും കാണാം.
നന്ദി.